ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മസ്ലിൻ ക്ലോത്തിൽ വരുന്ന സൈഡ് ഓപ്പൺ ഇല്ലാത്ത കുറച്ച് ചുരിദാർ സെറ്റുകൾ കാണിക്കാനാണ് കേട്ടോ. ഇത് XL, XXL, XXXL സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് കാണിക്കണത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ മോഡലാണ് കേട്ടോ. ഞാൻ വെയർ ചെയ്തിരിക്കണത് ത്രിബിൾ XL ആണ്. അതിൻ്റെ XXL ആണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇത് ആവശ്യമുള്ളവർ പെട്ടെന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. വെറും കുറച്ച് പീസുള്ളൂ. ഇത് ഓഫർ റേറ്റാണ്, റേറ്റ് ആയിട്ടാണ് കേട്ടോ കൊടുക്കണത്. വെറും 999-നാണ് കൊടുക്കണത്. നല്ല വലിയ ചുരിദാറുകളാണ്. അതേപോലെ തന്നെ മസ്ലിൻ ക്ലോത്താണ്. സൈഡ് ഓപ്പൺ ഇല്ലാത്തത് യൂസ് ചെയ്യണവർക്ക് പറ്റിയൊരു ഐറ്റംസാണ് കേട്ടോ. ഇതൊരു ചാണകപ്പച്ച കളറിലാണ് ഇത് വരുന്നത് കേട്ടോ. അതിൻ്റെ യോക്കിൽ നല്ല ഭംഗിയുള്ളൊരു നല്ലൊരു ഡിസൈനാണ് ഉള്ളത് കേട്ടോ. കാണാൻ കഴിയുണ്ടാവും. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അങ്ങനെ കാരണം അംബ്രല്ല കട്ടിങ്ങിലാണ് ഇത് വരുന്നത് കേട്ടോ. ഒരു ലൈറ്റ് ചാണകപ്പച്ചയാണ് ഇത് വരുന്നത്. അധികം ഡാർക്ക് കളറൊന്നും ഇല്ല കേട്ടോ ഇത്. അതാണ് ഇതിൻ്റെ ടോപ്പ്. പിന്നെ അതേപോലെ തന്നെ ലൈനിങ് ഉണ്ട്. നല്ല ക്രേപ്പ് ലൈനിങ് ആണ് ഇതിന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക എന്നും പറയുന്ന പോലെ തന്നെ. പിന്നെ അതിൻ്റെ പാൻറ്റാണ് കേട്ടോ ഈ കാണിക്കണത്. പാൻറ്റ് പ്ലെയിൻ കളറിലാണ് വരുന്നത്. അരഭാഗം ഇലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തൊക്കെ ഉണ്ട്. ഇനി ഇതിൻ്റെ കറക്റ്റ് ലെങ്ത്തും വിടുത്തൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ ഞാൻ കറക്റ്റ് അളവൊക്കെ പറഞ്ഞു തരും കേട്ടോ. അങ്ങനെയാണ് അതിൻ്റെ പാൻറ്റ്. അതിൻ്റെ ഷാളാണ് കേട്ടോ ഞാനീ കാണിക്കണത്. നല്ല വലിയ ഷാളാണ് കേട്ടോ. ഇതാണ് ഷാള്. ഇതിൽ നമുക്ക് 3XL-ഉം XXL-ഉം ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഞാൻ കാണിക്കണത് നല്ലൊരു കരിനീല കളറാണ് കേട്ടോ. ഓഫർ റേറ്റിനാണ് കൊടുക്കണത്. വളരെ കുറച്ച് പീസുകളുള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ XL, XXL, XXXL ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ആണിട്ടത് വരുന്നത്. ഇതിൻ്റെ ഷാളാണ് ഞാൻ ഈ കാണിക്കണത്. എന്നിട്ട് ഷാൾ ഇങ്ങനെയാണ് വരുന്നത്.
അതിൻ്റെ പാൻറ് പ്ലെയിൻ കളറിലാണ് കേട്ടോ പാൻറ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കരിനീല കളറാണിത്. ഇതിൻ്റെ അടുത്ത ഡിസൈനാണിത്. ഇതിലും കൂടുതൽ കരിനീല കളറാണ്. പിന്നെ പലതരം കളറുകളായിട്ട് peacock colour, brown colour, maroon colour, അങ്ങനെ ഒരു മൂന്നാല് കളറായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. നല്ലൊരു ഗോൾഡൻ കളർ ഡിസൈൻ വരുന്നുണ്ട് ഇതിൽ. ഇത് 3XL ആണ് കേട്ടോ. ഞാനിപ്പോൾ ഈ കാണിക്കണത് 3XL ആണ്. ഇതിലെല്ലാ സൈസും അവൈലബിൾ ആണ്. അങ്ങനെയാണ് ഫ്രണ്ട് ഭാഗം വരുന്നത്. പിന്നെ ഇതാ നല്ല റൗണ്ട് കട്ടിങ് ആണ് വരുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ഈ സെൻറ്ററിൽ ഇങ്ങനെ കട്ടിങ് ഒന്നും വരുന്നില്ല കേട്ടോ. ചില ആൾക്കാരൊക്കെ മെസ്സേജ് അയച്ചിട്ട് പറയാറുണ്ട് ഇങ്ങനെ സെൻറ്റർ കട്ടിങ് ഇല്ലാത്ത ചുരിദാറാണ് വേണ്ടത്. ഇങ്ങനെ താഴ്ഭാഗത്തേക്ക് രണ്ട് കട്ടിങ് വരുന്നുണ്ട്, സെൻറ്റർ കട്ടിങ് ഒന്നും വരുന്നില്ല കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ പാൻറ്റാണിത്, പ്ലെയിൻ കളറിൽ കരിനീല പാൻറ്റ്. പിന്നെ അതിൻ്റെ ഷോളാണ് ഇട്ടത്. സെമി പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ചുരിദാർ സെറ്റാണ് കേട്ടോ. അത് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെ നമുക്ക് ഓഫർ റേറ്റിൽ വരുന്ന കോട്ടൺ ചുരിദാറിൻ്റെ ഒക്കെ വീഡിയോസ് കാണാനുണ്ട് കേട്ടോ, ഇടാനുണ്ട്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഞാനിടുന്ന വീഡിയോസ് കാണാൻ പറ്റും കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.